പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ പയ്യന്നൂരിൽ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ സുരക്ഷാ നടപടികൾ ശക്തമാക്കി. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി സബ് ആർ ടി ഓഫീസ് പരിധിയിൽ സർവീസ് നടത്തുന്ന സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനകൾ പൂർത്തിയാക്കി.
മഴക്കാലപൂർവ്വ പരിശോധനയും ഫിറ്റ്നസ് പരിശോധനയുടെ ഭാഗമായി നടന്നു. വാഹനങ്ങളുടെ ബ്രേക്കിംഗ് സംവിധാനം, ടയറുകൾ, എമർജൻസി എക്സിറ്റ് ലൈറ്റുകൾ തുടങ്ങിയവ പരിശോധിച്ച് അവയുടെ പ്രവർത്തനം കുറ്റമറ്റതല്ലെന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. ഫിറ്റ്നസ് പാസ്സായ വാഹനങ്ങളിൽ അധികൃതർ സ്റ്റിക്കർ പതിപ്പിച്ച് നൽകി. ഇത്തരം സ്റ്റിക്കറുകൾ പതിക്കാത്ത വാഹനങ്ങളെ സർവീസ് നടത്തുവാൻ അനുവദിക്കില്ല. ഡ്രൈവർമാർ അവർക്കനുവദിച്ച യൂണിഫോം നിർബന്ധമായും ധരിച്ചിരിക്കണം. കൂടാതെ സ്കൂൾ അധികൃതർ നൽകുന്ന തിരിച്ചറിയൽ കാർഡും കരുതണമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ motor vehicle inspector T V Venugopalan പറഞ്ഞു.
ഇപ്പോൾ മഴക്കാലപൂർവ്വ പരിശോധനയും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. കാരണം മഴക്കാലത്ത് നമുക്കറിയാലോ, വ- വണ്ടിയുടെ ബ്രേക്കിംഗ് സംവിധാനമൊക്കെ പ്രോപ്പറായിട്ടുള്ള ടെസ്റ്റിംഗ് ഒക്കെ നടത്തി കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നതിന് പ്രധാനമായിട്ട്. പിന്നെ സ്കൂൾ കുട്ടികളെ ബസ്സുകളായതുകൊണ്ട് സ്കൂൾ കുട്ടികളുടെ കാര്യത്തിന് പ്രവർത്തിക്കുന്ന വിദ്യാവാഹന ആപ്പുകൾ പ്രോപ്പറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ആ, കുട്ടികളുടെ റൂട്ടിൽ ഏത് റൂട്ടിലാണ് ഈ സർവീസ് നടത്തുന്നതെന്ന് രക്ഷിതാവിനെ അറിയാനും വണ്ടികളുടെ ട്രാക്കിംഗ് സംവിധാനം പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള പരിശോധനയും ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഇത് കാലാകാലങ്ങളായിട്ട് നടത്തുന്നതാണ്. എന്നിരുന്നാലും ഓരോ വർഷത്തും പയ്യന്നൂർ താലൂക്ക് മേഖലയിൽപ്പെടുന്ന എല്ലാ ഇ ഐ ബിയിൽപ്പെട്ട വാഹനങ്ങളും ചെയ്യുന്നുണ്ട്. സ്കൂൾ ബസ്സുകളുടെ ഡ്രൈവർമാർക്ക് പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് സാധാ വാഹനങ്ങൾ ഓടിക്കാനും, പിന്നെ ഹെവി വാഹനങ്ങൾ ഓടിക്കാൻ ഈ- ഇതിന് പുറമെ അഞ്ച് വർഷത്തെ ഹെവി വാഹന ലൈസൻസ് എടുത്തതിന് ശേഷം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതുകൂടാതെ അവരുടെ യൂണിഫോമും വേണം. അത് യൂണിഫോം വൈറ്റ് ഡ്രസ്സിൽ വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ്. കൂടാതെ അവർക്ക് ഒരു I D card അതാത് സ്ഥാപനങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഈ ഡ്രൈവർമാരെ കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസ് എല്ലാ ഏഹ്, സ്ഥാപനങ്ങളും സൂക്ഷിക്കണം. അതിൽ യാത്ര ചെയ്യുന്ന കുട്ടികളെ കുറിച്ചുള്ള ലിസ്റ്റുകൾ ഉണ്ടാവണം.
തുടർന്ന് ഡ്രൈവർമാർക്ക് സുരക്ഷാ അവബോധന ക്ലാസുകൾ നൽകി.
ബാക്കി വാഹനമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ ജി പി എസ് സംവിധാനങ്ങൾ വ്യക്തമായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കണം. ആ ജി പി എസ് നമ്മളെ വിദ്യാവാഹൻ ആപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഏത് റൂട്ടിലാണ് പോകുന്നതെന്ന് രക്ഷിതാക്കൾക്ക് അറിയാനുള്ള സംവിധാനങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് നോക്കണം. പിന്നെ നിങ്ങൾക്കൊരു റൂട്ട് ചാർട്ട് കൊടുത്തിട്ടുണ്ടാവും. ഓരോ വാഹനം ഓരോ റൂട്ടിലാണ് പോകുന്നെങ്കിൽ ആ റൂട്ടിൻ്റെ സംവിധാനങ്ങൾ സ്കൂളിലെ അതിന് ഉത്തരവാദപ്പെട്ട ഒരു അധ്യാപകനുണ്ടാവും. അധ്യാപകൻ്റെ അടുത്ത് സൂക്ഷിക്കണം അവിടെ, അല്ലേ? പിന്നെ വണ്ടിയിലുണ്ടാവണം എത്ര കുട്ടികളാണ് നിങ്ങളെ വണ്ടിയിലുള്ളത്, ആ വണ്ടിയിലെ മുഴുവൻ യാത്ര ചെയ്യുന്ന കുട്ടികളെ കുറിച്ചുള്ള ഒരു ലിസ്റ്റ് നിങ്ങൾ സൂക്ഷിക്കണം, വേണ്ടേ?
വാഹനങ്ങളിൽ ജി പി എസ്, സുരക്ഷാമിത്ര എന്നീ സംവിധാനങ്ങൾ ടാഗ് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തണം. വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ അൻപത് കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ വാഹനത്തിന്റെ ഡ്രൈവറായി നിയോഗിക്കപ്പെട്ടവർ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനോ മറ്റു കുറ്റകൃത്യങ്ങൾക്കോ ശിക്ഷിക്കപ്പെട്ടവരായിരിക്കരുതെന്നുകൂടി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കണമെന്നും മോട്ടോർ വാഹന അധികൃതർ പറഞ്ഞു. News bureau, Payyanur.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.